തട്ടുമ്മൽ കൂവക്കരമലയിൽ കെഎസ്ഇബിയുടെ നിർദ്ദിഷ്ട ടവർ മാറ്റി ക്വാറിക്ക് അനുമതി തേടിയുള്ള സ്വകാര്യ കമ്പനിയുടെ നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. നിർദ്ദിഷ്ട സ്ഥലം kannur ADM Naveen Babu സന്ദർശിച്ചു. എഡിഎമ്മിനെ നാട്ടുകാർ തങ്ങളുടെ പ്രതിഷേധമറിയിച്ചു. ഒരു കാരണവശാലും നിർദ്ദിഷ്ട ടവർ ക്വാറിക്ക് വേണ്ടി മാറ്റാൻ അനുവദിക്കില്ലെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
നിർദ്ദിഷ്ട കരിന്തളം വയനാട് 400 കെവി വൈദ്യുതി ലൈനിനായി പാടിയോട്ടിയാൽ തട്ടുമ്മലിലെ കൂവക്കരമലയിൽ സ്ഥാപിക്കുന്ന ടവർ മാറ്റി സ്ഥാപിക്കുന്നതിനായി എല്ലോറ ക്രഷർ കമ്പനി നൽകിയ അപേക്ഷ സംബന്ധിച്ച് തീരുമാനമെടുക്കുവാൻ kannur ADM Naveen Babu സ്ഥലത്തെത്തി പരിശോധന നടത്തി. എന്നാൽ ടവർ മാറ്റി സ്ഥാപിക്കുന്ന നീക്കത്തിനെതിരെ പ്രദേശവാസികൾ ശക്തമായ പ്രതിഷേധത്തിലാണ്.
വിടില്ല ഞങ്ങൾ, വിടില്ല ഞങ്ങൾ, വിടില്ല ഞങ്ങൾ, വിടില്ല ഞങ്ങൾ. ടവർ മാറ്റാൻ വിടില്ല ഞങ്ങൾ, ടവർ മാറ്റാൻ വിടില്ല ഞങ്ങൾ. സർവേ നടത്തിയ സ്ഥലത്ത് നിന്നും, സർവേ നടത്തിയ സ്ഥലത്ത് നിന്നും മാറ്റാൻ ഞങ്ങൾ വിടില്ല ഞങ്ങൾ. ക്വാറി വിരുദ്ധ കൂട്ടായ്മ സിന്ദാബാദ്.
ടവർ സ്ഥാപിക്കുന്ന സ്ഥലത്തിന് സമീപം കരിങ്കൽ ക്വാറി സ്ഥാപിക്കുന്നതിനായി നീക്കം നടന്നുവരികയാണ്. ഇതേ തുടർന്നാണ് എല്ലോറ സ്റ്റോൺ ക്രഷർ എന്ന സ്ഥാപനത്തിനെതിരെ നാട്ടുകാർ പ്രതിഷേധിക്കുന്നത്. ക്വാറി നടത്തുന്നതിനായി ഇവിടെ എല്ലോറ ക്രഷർ കമ്പനിയാണ് സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നത്. ക്വാറി സ്ഥാപിക്കുന്നതിന് ടവർ തടസ്സമാകുമെന്നതിനാൽ നിർദ്ദിഷ്ട സ്ഥലത്തുനിന്നും ടവർ മാറ്റി സ്ഥാപിക്കുവാൻ ക്വാറി ഉടമകളാണ് ശ്രമം ആരംഭിച്ചത്. പക്ഷേ കെഎസ്ഇബി ഇതിന് തയ്യാറാകാത്തതിനാൽ ക്വാറി ഉടമകൾ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതി kannur ജില്ലാ കളക്ടറെ തീരുമാനമെടുക്കാൻ ഏൽപ്പിക്കുകയും കളക്ടർ എഡിഎമ്മിനെ ചുമതലപ്പെടുത്തുകയുമായിരുന്നു. ഇതേ തുടർന്നാണ് ടവർ സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം എഡിഎം സന്ദർശിച്ചത്. കെഎസ്ഇബി ഉദ്യോഗസ്ഥരുമായും പ്രദേശവാസികളുമായും വിവരങ്ങൾ എഡിഎം ചോദിച്ചറിഞ്ഞു. എല്ലോറ സ്റ്റോൺ ക്രഷറുമായി ബന്ധപ്പെട്ടവരും സ്ഥലത്തെത്തിയിരുന്നു. എഡിഎം എത്തുന്ന വിവരമറിഞ്ഞ് നിരവധി നാട്ടുകാർ സ്ഥലത്തെത്തി. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് ക്വാറി അനുവദിക്കാൻ പാടില്ലെന്നും ക്വാറിക്കായി നടക്കുന്ന നീക്കങ്ങൾ തടയണമെന്നും ക്വാറി വിരുദ്ധ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായ ടി പി ചന്ദ്രൻ, വി വി കണ്ണൻ, വി വി മുഹമ്മദ് കുഞ്ഞി, ജോസ് പൂച്ചാലിൽ എന്നിവർ പറഞ്ഞു. ക്വാറി വിരുദ്ധ ആക്ഷൻ കമ്മിറ്റിയുടെ യോഗം പഞ്ചായത്ത് അംഗം എ സി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
ആണ് ഈ സർവേ എടുക്കുന്നത്. നമ്മളിവിടുത്തെ ജനങ്ങൾ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. എല്ലാം നമുക്കറിയാം. ഒന്നെങ്കിൽ ഡ്രോൺ മുഖാന്തരം എടുത്തിട്ടുണ്ടാവും, അല്ല ഉപഗ്രഹ ചാനലിലൂടെ. ആർക്കും നഷ്ടമുണ്ടാകാത്ത രീതിയിൽ ഒരു സർവേ എടുത്ത് അതിൻ്റെ ഡ്രോയിങ്ങും അതിൻ്റെ മാപ്പ് സിസ്റ്റവും ഉണ്ടാക്കി അതിൻ്റെ എസ്റ്റിമേറ്റും തയ്യാറാക്കി അത് എഎസും ടിഎസും കിട്ടി ഇതിൻ്റെ കെഎസ്ഇബിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് അംഗീകരിച്ചു പോയ ഗവൺമെൻറ്റിലേക്ക് കൊടുത്ത് ആ ഗവൺമെൻറ് അംഗീകരിച്ച ഒരു പദ്ധതിയാണ്.
അപ്പോൾ ഇവിടെ നമ്മളൊരു ചോദിക്കേണ്ട വിഷയം, ഇതെന്തുകൊണ്ടാണ് മാറ്റുന്നത്? ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കൊണ്ടാണോ, അല്ലെ ജനങ്ങളുടെ സൗകര്യാർത്ഥമാണോ ഇത് മാറ്റുന്നത്? അങ്ങനെ ഒരു ചോദ്യം ഉന്നയിക്കുമ്പോൾ ഇവിടെ അതിൻ്റെ ഒരു ആവശ്യം ഇല്ല. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ജനങ്ങളുടെ പിന്നെ ജനങ്ങളെ അന്വേഷിച്ചുകൊണ്ടാൽ ജനങ്ങളുടെ ആദ്യം ഇത് വരുന്ന സമയത്ത് അന്വേഷണം ഉണ്ടായിട്ടില്ല, ജനങ്ങളെ അറിയിച്ചിട്ട് പോലുമില്ല, ഈ സർവേ നടക്കുന്ന പോലും നമ്മൾ അറിയുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ആവശ്യം ഇവിടുത്തെ ജനങ്ങൾക്കുണ്ടായിട്ടില്ല. അപ്പം ഇത് വന്നതിന് ശേഷമാണ് ജനങ്ങളെ അറിയിക്കുന്നത്. ഇതിന് നഷ്ടപരിഹാരം വല്ലതും കിട്ടുമെന്നുള്ളത് അറിയില്ല, അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നുമില്ല. അത് ചിലപ്പം കിട്ടിയേക്കാം, ചെറിയ രീതിയിലുള്ളൊരു നഷ്ടപരിഹാരമൊക്കെ കിട്ടിയേക്കാം. അപ്പോൾ ഇത് മാറ്റുന്ന ഇപ്പോൾ അത് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയല്ല. അപ്പോൾ അത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ കോറ മുതലാളിമാർ അവർ എറണാകുളത്തുനിന്നും കൊല്ലത്തുനിന്നും ഒക്കെ വന്നവരാണ്. അവർ ഈ നമ്മുടെ മണ്ണും വെള്ളവും നമ്മളെ ഈ പ്രദേശത്തെ മണ്ണും കല്ലും മണ്ണും പൂഴിയും എല്ലാം അങ്ങനെ വിറ്റ് കോടീശ്വരന്മാരാകുകയാണ്. അപ്പോൾ അത് ഇവിടുന്ന് അവരുടെ നാട്ടിൽ നിന്നും ഇത് ചെയ്യുന്നില്ല. മലയോര മേഖലയിൽ നമുക്കറിയാം, ഇതൊരു കുന്ന് പ്രദേശമാണ്, നാല് വശവും കുഴിയായി ചുറ്റപ്പെട്ട ഒരു മലപ്രദേശമാണ്. അത് ഇടിച്ച് ലെവലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒന്നുമില്ല, ഒരു സംവിധാനവും ഇല്ല. ഇവിടുത്തെ ഈ പച്ചപ്പില്ല, ഇവിടുത്തെ ഈ ഉറവകളില്ല, പുഴകളില്ല, ഇവിടുത്തെ ഈ ശാന്തസുന്ദരമായ അന്തരീക്ഷവും ഒന്നുമില്ല. അതെല്ലാം നശിക്കപ്പെടുന്നു. അപ്പോൾ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ തന്നെ നഷ്ടമാകുന്ന ഒരു സ്ഥിതിയിലേക്കാണ്. അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാ ജനങ്ങളും അതേക്കുറിച്ച് ബോധവാന്മാരാണ്. അപ്പം ഇതിനെതിരെയുള്ള ഒരു സമരത്തിൽ നമുക്കറിയാം, പഞ്ചായത്തിനെ കുറിച്ച് നേരത്തെ പറഞ്ഞു. വാർഡ് മെമ്പർ എന്ന നിലയിൽ ജനങ്ങളോടൊപ്പം എന്നും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും, ഇന്നും നാളെയും വരും ദിവസങ്ങളിലും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. ഞാൻ ഉള്ളിടത്തോളം കാലം, ഞാൻ മെമ്പറായി നിൽക്കുന്ന ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ ഒപ്പം ഉണ്ടാകും എന്നുള്ള ഉറപ്പ് മാത്രമാണ് എനിക്കിതിലൂടെ പറയാനുള്ളത്.
KSEBക്ക് വേണ്ടി Kannur Transgrid executive engineer M Krishnendu സ്ഥലത്തെത്തി ADMന് വിവരങ്ങൾ കൈമാറി. ക്വാറിക്കെതിരെ പ്രദേശവാസികൾ ക്വാറി വിരുദ്ധ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് നിരവധി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ടവർ മാറ്റി സ്ഥാപിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ADM അന്തിമ തീരുമാനമെടുക്കും.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.